ഹായ് മക്കളെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ആക്ടിവിറ്റി നയൻ ആണ്, ഡാൻസിങ് ഡോൾസ് അല്ലേ. കളർ the pictures ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കുക. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഗ്രീന്, റെഡ്, ബ്ലൂ എന്ന് പറഞ്ഞിട്ട് നമ്മളോട് കളർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. ഈസി ആയിട്ട് നമുക്ക് കളർ ചെയ്യാം. അപ്പോൾ ഇവിടെ ഗ്രീന് മൂന്നെണ്ണത്തിന് ഗ്രീന് കളർ കൊടുക്കുക, അതേപോലെ തന്നെ ബ്ലൂവിന് രണ്ട് കളർ കൊടുക്കുക. പിന്നെ ഈ അഞ്ചിനെ നമുക്ക് എന്ത് ചെയ്യണം മക്കളെ, പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിച്ച് എഴുതാൻ വേണ്ടി പറ്റും അല്ലേ. നാല് ഒന്ന് എന്ന് എഴുതാം, ഇനി അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് എന്ന് എഴുതാം, അല്ലെങ്കിൽ മൂന്ന് രണ്ട് അങ്ങനെയൊക്കെ എഴുതാം അല്ലേ. Okay, ready. ഇനി അടുത്ത നോക്കൂ, ഇവിടെ അടുത്തതാ ഗ്രീൻ, ബ്ലൂ, റെഡ് മൂന്ന് കളറുകൾ കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. അത് നമുക്ക് കൊടുക്കാം. ഒന്ന് രണ്ട് രണ്ട് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, കളർ കൊടുക്കാം. ഓക്കെ, സെറ്റാണോ, റെഡിയാണോ? അല്ലെ ഒന്ന് ഒന്ന് മൂന്ന് എന്ന് കൊടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. റെഡി. അപ്പോൾ അതിന് കളർ കൊടുക്കുക. ഏതാണോ കൊടുക്കുന്നത് അതിന് കറക്റ്റ് കളർ കൊടുക്കണം. ഗ്രീന് ഒന്നാണെങ്കിൽ ഒരു തപ്പി ഒരു തലക്ക് ഗ്രീൻ കൊടുക്കുക, ബ്ലൂ രണ്ടാണെങ്കിൽ ഒരു തല ആ തലക്ക് രണ്ട് കളർ കൊടുക്കുക, റെഡ് രണ്ടാണെങ്കിൽ ആ തലക്ക് രണ്ട് റെഡ് കളർ കൊടുക്കുക. അത്രയേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമില്ല. How many dolls add and write. ഇവിടെ നോക്കൂ, ഇവിടെ എണ്ണി നോക്കുക, എഴുതുക. നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, ആറ്. അടുത്ത നോക്ക്, അടുത്ത മുകളിലത്തെ ടേബിൾ മേലെ വെച്ച് നോക്കുക, മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, അഞ്ച്. ഇനി അടുത്ത ടേബിൾ വെച്ച് നോക്കൂ, മൂന്നുണ്ട്, ഒന്നുണ്ട്, നാല്. ഹെ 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 സെറ്റ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഹായ് പൂക്കൾ. പൂക്കൾ യോജിച്ച നിറം നൽകൂ. പൂക്കൾക്ക് യോജിച്ച നിറം നൽകാൻ വേണ്ടിയിട്ടാണ്. കോളാമ്പിൻ്റെ നിറം കൊടുക്കുക, തെച്ചിൻ്റെ നിറം കൊടുക്കുക, ചെമ്പരത്തിൻ്റെ നിറം കൊടുക്കുക, കാക്കപ്പൂവിൻ്റെ നിറം കൊടുക്കുക. പിന്നെ വെള്ള നിറത്തിലൊരു പൂവിൻ്റെ പേര് എഴുതാനാണ്. മുല്ലാന്ന് ഞാൻ എഴുതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ എഴുതിക്കോ. റെഡി. അടുത്തത് കുഞ്ഞൻ്റെ കാഴ്ചകൾ ചിത്രം നോക്കി എഴുതൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മൂന്ന് വാക്യമായിട്ട് എഴുതാം, രണ്ട് വാക്യമായിട്ട് എഴുതാം, ഒരു വാക്യമായാൽ മതി കേട്ടോ. കുരുവി തേൻ കുടിക്കുന്നു. അടുത്തത് മരം കണ്ടു അല്ലേ. ഇനി അടുത്തത് തവളയെ കണ്ടു അല്ലെ, തവളയെ കുളത്തിൽ കണ്ടു, അങ്ങനെ എഴുതാം. മരത്തിൽ കുരുവി ഇരിക്കുന്നു, അല്ലെങ്കിൽ മരത്തിൽ കുരുവി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുക്കുക. പറവകൾ പറക്കുന്നു, അല്ലെങ്കിൽ പക്ഷികൾ പറക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റായിട്ട് എഴുതുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സിമ്പിൾ എക്സാം ആണ്. നാളത്തെ അറബിക്ക് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പാർട്സ്, ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് കണ്ടിട്ട് ഫുൾ മാർക്ക് എല്ലാവരും സ്കോർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, ടാറ്റ.